Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീകാന്തിനെ കണ്ട ശേഷം വേദയെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? ശ്രീനി സാറിനെ കാണാനാണോ? നേരം വിക്രം പറയുക, അല്ല, എനിക്ക് വേറൊരാളെ കാണണം എന്ന് പറയാതെ വിക്രം പോകുന്നുണ്ട്. നേരം നന്ദിനി വേദയെ കണ്ട് ചോദിക്കുക, ഓ നീ ഇപ്പോ എന്റെ രക്ഷകയല്ലേ? വിക്രം നിരപരാധിയാണെന്ന് നീ തെളിയിച്ചെന്ന അഹങ്കാരത്തിൽ നടക്കുവല്ലേ? ഇപ്പൊ തന്നെ കണ്ണു അടച്ച് വിശ്വസിച്ചിരിക്കുകയല്ലേ വിക്രം? അത് കേട്ട് വേദ പറയുക, നന്ദിനി ഏട്ടത്തിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഞാനും വിക്രവും ഇഷ്ടമുള്ളിടത്ത് പോവും. കാരണം നിങ്ങള് ഭാര്യ ഭർത്താവുക. എന്തിനാ പോയത്, എവിടെയാ പോയത്, ഇതൊന്നും നന്ദിനി ഏട്ടത്തി ക്വസ്റ്റ്യൻ ചെയ്യണ്ട. അച്ഛനും അമ്മയും ചോദിക്കട്ടെ, ഞങ്ങള് അവരോട് ഉത്തരം പറഞ്ഞോളാം കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് നേരം വേദ അകത്തോട്ട് പോവുക. വിക്രം ശ്രീകാന്തിനെ കാണണമെന്ന് ഉറപ്പിച്ച് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് കാറിൽ പോകുന്നത് കാണുക. വിക്രം പുറകെ പോകുന്നുണ്ട്. വിക്രം അപ്പോഴേക്കും കാറ് തടഞ്ഞു നിർത്തുന്നുണ്ട്. നേരം ശ്രീകാന്ത് പരിഭ്രമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം കാറിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, കാറിങ്ങോട്ട് ഇറങ്ങി വരണം, കാറല്ലല്ലോ, നിങ്ങളിപ്പോൾ എന്റെ അളിയനല്ലേ? ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുക. കാറിന്നിറങ്ങിയിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ എന്റെ വഴി തടയുന്നേ? ബൈക്കെടുത്ത് മാറ്റ്. നേരം വിക്രം പറയുക, ഞാൻ നിങ്ങളുടെ കാറ് തടഞ്ഞിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് പറഞ്ഞിട്ടേ പോവൂ. അങ്ങനെ സാറ് രക്ഷപ്പെടണ്ട, ഞാൻ പറയുന്നത് കേട്ടിട്ടേ പോവൂ. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്? നേരം വിക്രം പറയുക, നിങ്ങളുടെ ഗൂഢാലോചനയായിരുന്നു എന്നെ ഈ കള്ളക്കേസ് കുടുക്കിയത്. അഭിലാഷ് നിങ്ങൾ പറയും പോലൊക്കെ കേട്ട് എല്ലാം ചെയ്തു. ഇതിന്റെ എല്ലാം പുറകിൽ നിങ്ങളാണെന്ന് എനിക്ക് മാത്രമല്ല നിങ്ങളുടെ പൊന്നാര അനിയത്തിക്കും നല്ലോണം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് പറയാനല്ല ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ കാരണം ഏതേ ഇനി വിഷമിക്കാൻ പാടില്ല. നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാം. എന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നിങ്ങളുടെ അനിയത്തി നിങ്ങളുടെ അരികിലേക്ക് വരണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? അന്നേരം ശ്രീകാന്ത് പറയുക, അതേടാ, എനിക്കത് എന്നെ വേണ്ടത്. നീ എന്റെ അനിയത്തിയുടെ ഭർത്താവാണെന്ന് പറയുന്നത് എനിക്ക് അറപ്പും വെറുപ്പുവാ. എന്നെ പോലൊരു ഗുണ്ട എന്റെ അനിയത്തിയുടെ ഭർത്താവാന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അന്നേരം വിക്രം പറയുക, അതാണല്ലേ കാരണം. അന്നേരം ശ്രീകാന്ത് പറയുക, അത് എന്നെ കാരണം. നിന്നെ ഞാനാണ് ഈ കള്ളക്കേസിൽ കുടുക്കിയത്. ഇതെല്ലാം ചെയ്യിച്ചതും ഞാൻ തന്നെയാണ്. അഭിലാഷിനെ കൊണ്ടും ആ രമ്യയെ കൊണ്ടും ഇതെല്ലാം ചെയ്യിച്ചത് ഞാനും ഋഷിയുടെ അച്ഛനും ചേർന്ന. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെളിയിക്ക്, എന്റെ അനിയത്തിയും നീയും കൂടി തെളിയിക്ക്. അന്നേരം വിക്രം ഒരു നിമിഷം എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചാലോ? എന്റെ പ്രാണനെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചാലോ? എല്ലാ അർത്ഥത്തിലും അവളെ ഞാൻ എന്റെ സ്വന്തമാക്കിയാലോ? നിങ്ങൾ എന്ത് ചെയ്യും? ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുക. എന്നിട്ട് വിക്രമിന്റെ ഷർട്ടിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ കൊല്ലും. ഒരിക്കൽ ഞാൻ നിന്നെ തീർക്കാൻ നോക്കിയതാ. കല്യാണത്തിന്റെ തലേ ദിവസം എന്തോ ഭാഗ്യം കൊണ്ട് നീ അന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഇനി നിനക്ക് രക്ഷയില്ല. നിന്നെ ഞാൻ തീർക്കും, നിന്നെ ഞാൻ കൊല്ലുവടാ. മനസ്സമാധാനത്തോടെ നിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് വിക്രം ചിരിക്കുക. നേരം ശ്രീകാന്ത് വിക്രമിന്റെ ഷർട്ടിന്റെ പിടിവിടുക. നേരം വിക്രം പറയുന്നുണ്ട്, മതി സാറേ, എനിക്ക് ഇത്രയും കേട്ടാ മതി. നിങ്ങളുടെ മനസ്സിലിരിപ്പ് അതാണല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ അനിയത്തി ഒരിക്കലും എന്നെ വിട്ടു പോവില്ലെന്ന് ശപഥം എടുത്തേക്കുവല്ലേ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളുടെ അനിയത്തി നിങ്ങൾക്ക് സ്വന്താവൂന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശ്രീകാന്ത് പറയുക, വരുവടാ, എന്റെ അച്ഛനെന്ന് പറഞ്ഞാ ജീവന, അത്രയ്ക്കും പൊന്നു പോലെയാ ഞങ്ങള് അവളെ നോക്കിയത്. അതിനിടയിലാ നീ ഒരു ദുശകുനം പോലെ എന്റെ അനിയത്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അന്നേരം വിക്രമൊന്നും മിണ്ടുന്നില്ല.
അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, നിന്നെ ഞാൻ ഉപദ്രവിക്കില്ല, സുഖമായി ജീവിച്ചു. എന്റെ ജീവിതത്തിൽ ശല്യമായി ഞാൻ കടന്നു വരില്ല. പക്ഷെ ഒരു കാര്യം, എന്റെ അനിയത്തി നീ ഉപേക്ഷിക്കണം. അവളുടെ കഴുത്തി കിടക്കുന്ന ആ താലിമാല നീ പൊട്ടിച്ചെടുക്കണം. അതിന് പറ്റുമോ നിനക്ക്? എങ്കിൽ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യാൻ ഞാനോ എന്റെ വീട്ടുകാർ ശ്രമിക്കില്ല. എന്നേക്കുമായി വേദ നീ ഉപേക്ഷിക്കണം. തയ്യാറാണോ? അന്നേരം വിക്രം പറയുക, വേദ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവളെ എനിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെയാ. എന്നെ എന്റെ ജീവനെ ഭയന്ന് ഞാൻ ഒരിക്കലും അവളെ നിങ്ങൾക്ക് വിട്ടു തരാൻ പോകുന്നില്ല. ഇത് സുധാകരൻ മാഷിന്റെ മകൻ വിക്രമ. എന്നോട് വിലപേശാൻ നിങ്ങളായിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കുക. അന്നേരം വിക്രം ശ്രീകാന്ത് പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ ശ്രീനി സാർ വിളിക്കുക. വിക്രം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ പറയുക, ഞാനിപ്പോ എവിടെയുണ്ട്, എനിക്ക് തന്നെ ഒന്ന് കാണണം. അന്നേരം വിക്രം പറയുക, സാറിപ്പോ എവിടെയുണ്ട്? അന്നേരം ശ്രീനി പറയുന്നുണ്ട്, ഞാൻ വീട്ടിലോട്ട് വന്നാ മതി, എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിക്രം ശരിയെന്ന് പറയുന്നുണ്ട്. ശ്രീനി സാറിന്റെ അരികിലോട്ട് വിക്രം പോവുക. അന്നേരം സുധ വന്ന് ഒരു സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ പറയുക, എനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ ഈ കേസിൽ പ്രതിയായപ്പോൾ എന്നെ ജാമ്യത്തിലെടുക്കാനോ ഒന്ന് വന്ന് കാണാനോ ഞാൻ ശ്രമിക്കാത്തതിൽ എനിക്കെന്നോട് വിരോധം കാണും. നേരെ വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല സാർ, എന്നെ രക്ഷിച്ചതിന്റെ പേരിൽ സാറിനൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അതിലെനിക്ക് ഒരു പിണക്കവും ഇല്ല സാർ. എന്നിട്ട് സുധ വിക്രമിന് ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട്. വിക്രം വേണ്ടെന്ന് പറയുക. കൂടുതലൊന്നും സംസാരിക്കാതെ വിക്രം ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, എന്നാ ശരി സാർ, എനിക്ക് പോണം, കുറച്ച് അത്യാവശ്യം ഉണ്ടായിട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. നേരം ശ്രീനി സാറ് മിണ്ടുന്നില്ല, പെട്ടെന്ന് അവിടുന്ന് പോവുക. ഇത് കണ്ട് ശ്രീനി സാറ് സുധയോട് പറയുന്നുണ്ട്, വിക്രം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അവൻ എന്നെ സ്വന്തം ചേട്ടനെ പോലെയാ സ്നേഹിച്ചത്. എന്നിട്ട് അവനൊരു പ്രശ്നം വന്നപ്പോൾ അവൻ അവനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. അന്നേരം സുധ പറയുക, അതിന് നമ്മൾ എന്ത് ചെയ്തു? നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്. അന്നേരം ശ്രീനി സാർ ഒന്നും മിണ്ടുന്നില്ല. സുധയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് ഇവിടുന്ന് മാറി പോകുന്നുണ്ട്. വിക്രം വീട്ടിലോട്ട് പോവുക. അന്നേരം വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിച്ചിട്ട് പറയുക, വർഷ പ്രസവിച്ചു എന്നും പെൺകുട്ടിയാണെന്നും. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. കമലത്തോടും ശ്രീജിയോടുമൊക്കെ വേദ ഈ കാര്യം പറയുക. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, മോള് കുഞ്ഞിനെ കാണാൻ പോകുന്നില്ലേ? അന്നേരം വേദ കമലത്തെ നോക്കിയിട്ട് പറയുക, പോണമെന്നുണ്ടമ്മേ. അന്നേരം വിക്രം വരുക. ഇത് കണ്ട് കമലം വേദയോട് പറയുന്നുണ്ട്, മോള് വിക്രമിനോട് ചോറ് കഴിക്കാൻ വരാൻ പറയേ. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. വിക്രമാകെ വിഷമിച്ചിരിക്കുന്നുണ്ട് കട്ടിലില്. അന്നേരം വേദ പോയി പറയുന്നുണ്ട്, അമ്മ ചോറ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, ഇരുന്നില്ലേ? ഇത് കേട്ട് വിക്രം പറയുക, നിനക്ക് വിഷമമാവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. അന്നേരം വേദ പറയുക, ആദ്യം നിങ്ങൾ എന്താണെന്ന് പറയേ. അന്നേരം വിക്രം പറയുക, എന്റെ ചേട്ടനെ ഞാനിന്ന് കണ്ടിരുന്നു, കുറെ സംസാരിച്ചു. നിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയാൽ എന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കില്ല എന്നും എന്നെ ഒരിക്കലും എന്നെ ശല്യം ചെയ്യാൻ എന്റെ ചേട്ടനോ വീട്ടുകാരോ ശ്രമിക്കില്ല എന്നും എന്നോട് നിന്റെ ചേട്ടൻ പറഞ്ഞു. അല്ലെങ്കിൽ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നും എന്നെ ഇല്ലാതാക്കി കളയുമെന്നും എന്റെ ചേട്ടൻ എന്നെ നോക്കി വെല്ലുവിളിച്ചു. നീ പറയേ, ഞാൻ എന്ത് വേണം? ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ജീവനിൽ ഭയമുണ്ടോ? അതുകൊണ്ട് എന്നെ ഒഴിവാക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുക, അങ്ങനെ പേടിക്കുന്നവനല്ല ഈ വിക്രം. 10 പേര് വന്നാൽ ഇവരെ തല്ലി തോൽപ്പിക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല. എന്നെ കൊല്ലുന്ന കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? പോവേണ്ട സമയത്ത് പോക തന്നെ ചെയ്യും. മനുഷ്യരുടെ എല്ലാവരുടെ അവസ്ഥ അതേ. അതും പേടിച്ച് മൂലയ്ക്ക് ഒതുങ്ങിക്കൂടാനൊന്നും ഈ വിക്രമിനെ കിട്ടില്ല. ഇത് കേട്ട് വേദ പറയുക, ഈ തന്റെ ഇടമുള്ള ഈ വിക്രമിനെയാണ് എനിക്കിഷ്ടം. നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. ഇത് വേദയുടെ വാക്ക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നിനക്ക് കേൾക്കണോ നിന്റെ ചേട്ടൻ എന്നോട് പറഞ്ഞതല്ല കേൾക്ക്. വിക്രമിന്റെ കയ്യിലെ ഫോൺ എടുത്ത് ശ്രീകാന്ത് പറഞ്ഞതൊക്കെ വിക്രം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വേദയ്ക്ക് കാണിച്ചു കൊടുക്കുക. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, അപ്പോൾ ഇതെല്ലാം ചെയ്യിച്ചത് ഏട്ടൻ തന്നെയായിരുന്നു അല്ലേ? ഏട്ടന്റെ വായിൽ നിന്ന് തന്നെ ഞാനത് കേട്ടു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഏട്ടൻ ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടാവല്ലേ എന്ന്. പക്ഷെ എന്റെ ധാരണകളെല്ലാം ശ്രീയേട്ടൻ തെറ്റിച്ചു. നീ എന്ത് വേണമെന്ന് എനിക്കറിയാം. നേരം വിക്രം പറയുക, നീ തൽക്കാലം നിന്നെ പോണ്ട, പോലീസ് കേസ് അന്വേഷിക്കുമല്ലേ, അവരന്വേഷിച്ചോട്ടെ. നീ ഇനി ഇതിന്റെ പുറകെ പോണ്ട. എനിക്ക് ഒരു പരാതിയില്ല, എന്റെ ഏട്ടനോട് ദേഷ്യമില്ല. ഇത് ഇവിടം കൊണ്ട് തീരുവാണെങ്കിൽ അങ്ങ് തീർന്നോട്ടെ. ഇതിന്റെ പുറകിൽ എന്റെ ചേട്ടനെന്നറിഞ്ഞാൽ എന്റെ വീട്ടുകാർ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇത് നമുക്ക് വിട്ടേക്കാം. നീയും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? അന്നേരം വേദ പറയുക, അങ്ങനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ? ഏട്ടനായാലും ചെയ്തത് കുറ്റം തന്നെയാണ്. എന്റെ ഭർത്താവിനെയാണ് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് കുരുക്കിൽ ചാടിച്ചത്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് ഏട്ടൻ അറിയാമായിരുന്നില്ലേ? എന്നെ കുറിച്ചെങ്കിലും ചിന്തിച്ചോ? ഏട്ടന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ശ്രീയേട്ടനെ നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരും. അതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കുകയും ചെയ്യും. ഏട്ടനെ കൊണ്ട് തന്നെ ഞാനത് പറയിപ്പിക്കും. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എനിക്ക് വേണ്ടി നിന്റെ ഏട്ടനെയും അച്ഛനെയും വീട്ടുകാരെ ഒന്നും വിഷമിപ്പിക്കരുത്. നീ അവരുടെ ശാപം കൂടി പിടിച്ചു വാങ്ങാൻ എനിക്ക് വയ്യ. ഞാൻ കാരണം നീ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മാറാൻ ശ്രമിക്കാം. ഇത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാ. നിനക്കെന്നെ വിശ്വസിക്കാം. നിന്നും ശ്രീനിസാറിൽ നിന്നും എനിക്ക് അകലാൻ സാധിക്കില്ല. പതിയെ പതിയെ ആ കൂട്ട് വിടണം. എന്നിട്ട് അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ ജോലി കണ്ടുപിടിക്കണം. ആരെ കൊണ്ടും പേരുദോഷം കേൾപ്പിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹം എനിക്കിപ്പോ തോന്നി തുടങ്ങുന്നുണ്ട്. ഇത് കേട്ട് വേഗം സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കും. അന്നേരം വേദയുടെ ഫോണിലോട്ട് ദർശൻ വിളിക്കുക. വേദ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ദർശൻ പറയുന്നുണ്ടോ, വർഷിച്ച് പ്രസവിച്ചു പെൺകുഞ്ഞ. ഇത് കേട്ട് വേദ പറയുക, ഞാൻ അറിഞ്ഞു ദർശൻ, എന്നോട് മുത്തശ്ശി വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് വിക്രം വേദയെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ദർശൻ ചോദിക്കുക, താൻ കുഞ്ഞിനെ കാണാൻ വരുന്നില്ലേ? ഇവിടെ എല്ലാരും ഉണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഞാൻ വരാം ദർശൻ, ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുക, നീ സത്യം പറയണം, ഞാൻ ഇതുവരെ എന്നോടത് ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ തോന്നിയില്ല, പക്ഷെ ഇപ്പൊ തോന്നുന്നു. എന്നിട്ട് ചോദിക്കുക, ആ ദർശ സാറിനെ ഇപ്പോഴും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇത് കേട്ട് വേദ പറയുക, ഇങ്ങനെയാണോ നിങ്ങൾ എന്നെ കുറിച്ച് കരുതിയത്? നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം മുതൽ ദർശൻ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാ, അതിനപ്പുറം ഒന്നും എനിക്ക് ദർശനോടില്ല. ഈ നിമിഷം വരെ ഞാൻ എന്റെ ഫ്രണ്ടായിട്ട് മാത്രം ദർശനെ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക.